പോയതാ. ഇതിന്റെ ഇവിടെയാണ് കെട്ടി ടൈറ്റാക്കിയുള്ളത്.
അതിന് കുഴപ്പമില്ല, ഇത് അയച്ചോളി, ഇത് അയച്ചോളി.
വേണ്ട, അതയക്കണേ അവിടെ മടക്കി പൊന്തിച്ചാ പോരെ.
പക്ഷെ ഇത് അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ കെട്ടാൻ നമുക്ക് പറ്റൂല.
ഇതിന്റെ ആ തല ഞാൻ നേരത്തെ മടക്കി പൊന്തിച്ചു, അപ്പോഴാണ് ഇവിടെ ഈ ലോഡായത്.
അല്ല, ഈ കവർ അതുവരെ പോണ്ട്.
ആ ഇതിന്റെ ഈ കവറിന്റെ ആ തല നമുക്ക് മടക്കി പൊന്തിച്ചാൽ മതിയല്ലോ.
ഇപ്പൊ ഇതിലൊക്കെ വെള്ളം ലോഡാണ് കണ്ടത്.
ഫുള്ള് വെള്ളാണേ.
ആ അപ്പൊ കുഴപ്പമില്ലല്ലേ. ഇത് ഇതുമേ അയച്ചാ പോരെ?
ഏ
ഇതിന് അയക്കാം.
ഇത് അയക്കണേക്കാളല്ലേ നമുക്ക് ഇതിന്റെ തലക്ക് മടക്കി പൊന്തിച്ചാ പോരെ.
കവറ് പൊന്തൂല.
അവിടെ പൊന്തു. അവിടെ ഇപ്പം ഞങ്ങൾ മടക്കി വെച്ചാണ് അപ്പോഴാണ് ഇവിടെ ലോഡായത് വെള്ളം. എന്നിട്ട് നേരെ തുറന്നു വിടാം.
ഒന്നുകൂടി നോക്കാം.
അപ്പോൾ ആ തലയ്ക്ക് ലോഡായിട്ട് നേരെ ഇങ്ങോട്ട് കയറില്ലേ.
ഞാൻ അടിക്കില്ല അടിക്കില്ല അടിക്കില്ല.
എന്നാ ചെയ്യാ?
നേരത്തെ അടിക്കാം.
അങ്ങനെ ഒന്നായിട്ട് നിന്നിട്ട് കാത്തു നിന്നിട്ട് നല്ല ലോഡാകുന്ന ടൈമിൽ അത് അടിച്ചു കൊടുക്കാം.
ഇതേ ഇവിടെ നിങ്ങടെ കവറ് നമുക്ക് ഇവിടെ നിന്നാണ്ടേ അയക്കാം.
ഉം.
എന്നിട്ട് പിന്നെ കെട്ടാം. പിന്നെ മൂവ് ആവുകയാണെങ്കിൽ ഒന്ന് കെട്ടി വെള്ള ശ്രമ കെട്ടി കൊടുക്കാം.
ഉം. എന്നാ പിന്നെ അങ്ങനെ
അപ്പം നമുക്ക് പൊന്തിച്ച് പിടിച്ചിട്ട് അപ്പൊ എത്ര ഉണ്ടാവുള്ളൂ, ഒരു ഒന്നര അടിയൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ടടി കൂട്ടുക. ആ പൊന്തിച്ച് പിടിച്ചാൽ ഇനി ലോഡായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മൂവായി അടി കഴിഞ്ഞാൽ നല്ല പവർ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഓഫ് ആക്കിയിട്ട് ഇതിനെ കയറ്റി കൊടുക്കാം.
ഒന്നാമത് ലേറ്റർ വെച്ച് കൊടുത്താൽ മതി.
അപ്പൊ ഉള്ളിലത്തെ പൈപ്പ് വലി ഈ കവർ വലിക്കും വേണ്ട.
അയക്കേണ്ട, ഒന്നാമത് ലേറ്റർ വെച്ച് കൊടുത്താൽ മതി.
ഇല്ല, ഇത് കഴിച്ചെടുത്ത്
അതിൻ്റെ തല ആ കിട്ടോ.
ആ അയക്കാൻ കിട്ടും.
ആ അതന്നെ, അതാ സുഖം.
എന്നാ ഓക്കെ.
പക്ഷെ അതിനോട് അത്രയും വലിക്കാൻ റിസ്ക്കാണ്.
അത് കെട്ടമ്പിണ്ട് കേട്ടോ, രണ്ടു മൂന്ന് കെട്ടമ്പിണ്ട്.
ഒന്ന് കെട്ടിക്കാ, ഒന്ന് വെച്ചാൽ
ആ
അത് എടുത്തിക്കളാ, അപ്പോൾ ആവശ്യമില്ല.
ഓഫാക്കും മോനെ.
കണ്ണും കാണുന്നില്ല നമുക്ക്.
അത് സീനല്ലേ
നമുക്ക് ആ പൈപ്പ് ഇതിലൊന്ന് കൊടുത്തു നോക്കാം. അങ്ങോട്ട് എത്തൂലല്ലോ പണ്ടാരം.
നിങ്ങൾ വൃത്തിയിൽ സ്ഥിരമായിട്ടുള്ളതല്ലേ, നമ്മളിപ്പോ തൽക്കാലം മീൻ പിടുത്തമായല്ലോ, അതിപ്പോ സ്ഥിരമുള്ളതല്ലേ. അപ്പൊ പിന്നെ അതിന്റെ സെറ്റപ്പിൽ മൂപ്പര് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതാണ്
നമ്മളിപ്പോ ഇന്നാണ് കുടിച്ചത്, നാളെ വേറെ ഒരുത്തരെ കുടിച്ചു. നമ്മളിപ്പോ എല്ലാ സെറ്റപ്പിലൊന്നും ആക്കൂല്ലോ. അപ്പത്തെ
അത് എത്രൻ്റെ രണ്ടിൻ്റെ
അത് രണ്ടല്ലേ?
ഉം, അതൊന്നും അത് മാത്രം ഓടിയിട്ട് കാര്യമില്ല.
അത് ഓടിയ അനങ്ങലേ ഉള്ളൂ.
ഏ അതൊക്കെ
ഇതന്നെ ഓണം.
ഇത് ഓടിയാൽ എന്തെങ്കിലും നടക്കും.
സ്കൂട്ടർ ബില്ല് സാധനം മൂന്ന് നാലിൻ്റെ ഇതന്നെ കാരണം അത് ഇവിടെ വർക്കിലാണ്.
ഉം.
നമുക്ക് അവിടെ നിന്ന് സൂചി കൊടുത്ത് കൊണ്ടാൽ മതി.
അത് കൊണ്ടരം പാടാണ്.
ഏ ഒരാൾക്ക് സുഖമായിട്ട് വന്നില്ല.
ഏ വണ്ടി വിളിച്ചു വേണം. ഏ
ഏത്?
അത് സുഖമായിട്ട് വന്നു.
അത് മറ്റേതല്ലേ നമ്മളെ മൂന്നിന്റെ?
കാരണം എന്താ,
ഏതാണ്?
അത് പെട്രോള്.
സാധാ എഞ്ചിനാ?
നാലിൻ്റെ ആ പെട്രോൾ
പെട്രോൾ അല്ലേ? നമ്മളെ മൂന്നിന്റെ ഉണ്ടല്ലേ?
ആ
അതിന്റെ നാല്.
ആ അത്ര ഉള്ളല്ലേ.
അത് സുഖമായിട്ട് കയറ്റി ഇറക്കാം.
ഈ നാലിന്റെ പൈപ്പ് കിട്ടാൻ ഭയങ്കര റിസ്ക്കാട്ടാ. ഞാൻ എത്ര ദിവസം വിളിച്ചിരിക്കുന്നത്. അയ്യ കമ്പി. അല്ല, അത്
കട്ടിംഗ് പ്ലെയർ ഉണ്ടോ? ബാഗിൽ കട്ടിംഗ് പ്ലെയർ ഉണ്ട്, എടുത്താ.
അത് അയക്കണം, അത് അയച്ചാ പോരെ.
കട്ടിംഗ് പ്ലെയർ എടുക്കണ്ട.
അത് ഇത് ലൂസാണ്, അത് അയക്കണേ, ഇത് ലൂസാണ്, അത് അയക്കണം. അത് ഉള്ളിൽ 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 ഉള്ളോ?
കട്ടിംഗ് പ്ലെയർ ആണോ? ആണോ പ്ലെയർ ആണോ?
അല്ല, അത് അയക്കാനാണ്.
നല്ല ടയറായി കാണുന്നു.
മൂപ്പര് വരുന്നുണ്ടോ?
ഇത് നമ്മളെ നല്ല സ്ഥിരമായിട്ട് ഇവിടെ.
ബുള്ളറ്റിന്റെ സൗണ്ട് കേൾക്കും.